ിസൺ ടു മലയാളം ഫുഡ് പ്രൊട്ടക്ടഡ് ബൈ ദിസ് നിങ്ങൾക്കറിയാമോ കേരളത്തിലെ ജനങ്ങൾക്ക് കഥകളി ആസ്വദിക്കാൻ സാധിക്കും മലയാളം സംസാരിക്കാൻ സാധിക്കും ഇഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കും ആ അവകാശങ്ങളെല്ലാം സംരക്ഷിക്കുന്നത് ഭാരതത്തിന്റെ ഭരണഘടനയാണ് കം ടു കേരള സേ യാൽ രാജ്യത്തിലേക്ക് കേരളത്തിലേക്ക് ഒരാൾക്ക് വന്ന് ആർക്ക് വേണമെങ്കിലും അത് പറയാം നിങ്ങൾ മലയാളം സംസാരിക്കേണ്ട എന്ന് പറയാൻ സാധിക്കും നിങ്ങൾ പ്രഭാത ഭക്ഷണമായി ദോശ കഴിക്കേണ്ട എന്ന് കേരളത്തിലേക്ക് വന്ന ആളുകൾക്ക് പറയാൻ സാധിക്കും ഈ ഭരണഘടനാ ഓർ വി ഡോക്സ് ട്രഡീഷൻ ഓഫ് യൂസ് നിങ്ങളുടെ ഒരു പ്രത്യേക പാരമ്പര്യം ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് ആർക്കെങ്കിലും കേരളത്തിൽ വന്ന് പറയാൻ സാധിക്കും ഈ ഭരണഘടന ഇവിടെ ഇല്ലാതായാൽ ഇൻ ദിസ് ഇലക്ഷൻ വാസ് അബൌട്ട് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഈ തിരഞ്ഞെടുപ്പിൽ നടന്ന പോരാട്ടം എന്ന് പറയുന്നത് ഈ ഭരണഘടനയെക്കുറിച്ചുള്ള പോരാട്ടമാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഇവിടെ നടന്നത് and it was on one side millions of indian people saying That we want our tradition, we believe in our language, we believe in our culture, we believe in our history, and we will define our future. ഒരു ഭാഗത്ത് ഈ പോരാട്ടത്തിൽ ഒരു ഭാഗത്തുള്ള ആളുകൾ പറഞ്ഞത് എന്താണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരമ്പര്യം വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ചരിത്രം വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഷ വേണം ഞങ്ങളുടെ ഞങ്ങളുടെ സംസ്കാരം വേണം ഞങ്ങളുടെ ഭാവി എന്തെന്ന് ഞങ്ങൾ തീരുമാനിക്കും ഞങ്ങൾ അതിനെ നിർവചിക്കും എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഭാഗത്ത് നിന്ന് പോരാട്ടം നടത്തിയത് അമിത് ഷാ സെഡ് നോ നോ If we want the people of Kerala to speak Hindi, then the people of Kerala will speak Hindi. If we want the Tamils to not to speak Tamil, then the people of Tamil Nadu will not speak Tamil. നിങ്ങൾക്കറിയാമോ മറുവശത്ത് ഈ പോരാട്ടത്തിന്റെ മറു ആരാണ് ഉണ്ടായിരുന്നത് പ്രധാനമന്ത്രിയും അമിത്ഷായും അവരെന്താണ് പറഞ്ഞത് കേരളത്തിലെ ജനങ്ങൾ ഹിന്ദി ഹിന്ദി ഞങ്ങൾ പറയുകയാണെങ്കിൽ അവർ സംസാരിക്കും കേരള തമിഴ്നാട്ടിലെ ജനങ്ങൾ തമിഴ് സംസാരിക്കേണ്ട എന്ന് ഞങ്ങൾ പറയുകയാണെങ്കിൽ അവർ തമിഴ് സംസാരിക്കില്ല എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയും അമിത്ഷായുമാണ് ഈ പോരാട്ടത്തിന്റെ മറുഭാഗത്ത് ഉണ്ടായിരുന്നത് ഞങ്ങൾ ഇവിടെ ഓണം ആഘോഷിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രമാണ് മലയാളി ഓണം ആഘോഷിക്കാൻ പോവുക എന്നാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വേണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും അതോ മറ്റേതെങ്കിലും രൂപം വേണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്നാണ് അവർ ചിന്തിച്ചതും had a fundamental misunderstanding അതിൽ ഏറ്റവും മനോഹരമായ കാര്യം എന്ന് പറയുന്നത് അവർക്ക് അടിസ്ഥാനപരമായ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു ബിക്കോസ് ദ ഹാവ് പൊളിറ്റിക്കൽ പവർ ജസ്റ്റ് ബിക്കോസ് ദ ഹാവ് ഇ ഡി ദ് സി ബി ഹാവ് ദ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഡിക്ടേറ്റ് ടു ദ പീപ്പിൾ ഓഫ് ഇന്ത്യ വാട്ട് ഇസ് ഗോയിങ് ടു ഹാപ്പി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണ അറിയോ അവരുടെ കയ്യിൽ രാഷ്ട്രീയ അധികാരം ഉണ്ടായിരുന്നതുകൊണ്ട് ഇ ഡി ഉണ്ടായിരുന്നതുകൊണ്ട് സി ബി ഐ ഉണ്ടായിരുന്നത് കൊണ്ട് ഇൻകം ടാക്സ് ഉണ്ടായിരുന്നതുകൊണ്ട് എന്ത് തീരുമാനിക്കണം എന്ത് ചെയ്യണം എന്ന് തങ്ങൾക്ക് നിർദ്ദേശിക്കാം ആജ്ഞാപിക്കാം എന്ന് അവർ കരുതിയതാണ് അവരുടെ അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണ the the people of, Kerala, <laughs> the people of Uttar Pradesh, they showed showed prime prime minister minister all other states showed the prime minister. കേരളത്തിലെ ഉത്തർപ്രദേശിലെ ജനങ്ങൾ ഇന്ത്യ മുഴുവനുള്ള ജനങ്ങൾ പ്രധാനമന്ത്രിക്ക് കാണിച്ചു കൊടുത്തു ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് ഞങ്ങളോട് ആജ്ഞാപിക്കാൻ സാധിക്കില്ല അത് മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങൾ പ്രധാനമന്ത്രിയോട് പറഞ്ഞു ഈ ഭരണഘടന ഞങ്ങളുടെ ശബ്ദമാണ് അതിനെ തൊട്ട് കളിക്കരുതെന്ന്